Hello, hi. Day my life കഴിഞ്ഞ ദിവസം ഇട്ടത്. അത് പക്ഷേ അത് മോർണിംഗ് വീഡിയോ മാത്രമായിരുന്നു. ഇന്ന് ഇന്ന് ഞാൻ കുട്ടികളെ സ്കൂളിൽ വിട്ടു. അതിന് ശേഷമുള്ള ചില കാര്യങ്ങൾ, എൻ്റെ കാര്യങ്ങൾ, ഞാൻ എങ്ങനെയാണ് ഒരു ദിവസം നീങ്ങുന്നത് എന്ന്, ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങളെ നമ്മൾ ഷെയർ ചെയ്യുകയാണ്. നിങ്ങളെനിക്ക് കമൻറ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണേ. അപ്പോൾ പിന്നെ എന്താണ്, മക്കളെ പറഞ്ഞു വിട്ടു, ഒരാളെ കൊണ്ട് വിട്ടു, ജുവാനനെ കൊണ്ട് വിട്ടു. ജുവൽ സൈക്കിളിന് പോയി. അതിനുശേഷം ഫുഡെല്ലാം ഉണ്ടാക്കി, ചായയും കാപ്പിയൊക്കെ ഉണ്ടാക്കി. അമ്മച്ചി ചായ കുടിക്കാൻ പോകുന്നു പോകാൻ തോന്നുന്നു. അപ്പം ഞാൻ ഓർത്ത് ഞാനൊരു വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ച് കഴിഞ്ഞ ദിവസം ജൂലീനെ വെച്ചുള്ള വീഡിയോ നല്ല വ്യൂസ് തന്നു. നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ടായിട്ട് നിന്നു. സബ്സ്ക്രൈബേഴ്സ് കൂടി, വ്യൂസ് ഒത്തിരി ആയി. എനിക്ക് അത്ഭുതമായിരുന്നു, ഒത്തിരി നാൾ കൂടി ഒരു വീഡിയോ ഇട്ടു. ഷോർട്സിന് ഒത്തിരി വ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആക്രാന്തം പിടിച്ച് ഞാൻ ഇന്നലെ ഇട്ടതാണ്. പക്ഷേ അത് ചീറ്റി പോയോന്ന് എനിക്കൊരു സംശയം. എന്നാലും വേണ്ടില്ല, നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസത്തോടെ day my life morning video കഴിഞ്ഞുള്ളത് കാര്യങ്ങൾ കാര്യങ്ങൾ ഒരു ദിവസത്തെ കാര്യങ്ങൾ ഇടുകയാണ്. നമുക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ ഞാനിങ്ങനെ മുറ്റത്ത് ഡോറിൻ്റെ അവിടെ നിൽക്കുകയാണ്. ഇതിന് ശേഷം പിള്ളേരെയൊക്കെ വിട്ട് ഒരു പ്രെയറൊക്കെ കഴിഞ്ഞു. പ്രെയർ രാവിലെ ചെയ്തു, എന്നാലും അത് കഴിഞ്ഞിട്ട് പിള്ളേർ പോകുമ്പോൾ അവരൊന്ന് പ്രാർത്ഥിച്ച് അമ്മച്ചി ഞാനും വിടും.